മാലോത്തെ ചുള്ളിഫാം ഉടമ പി സി ബിനോയ് രൂപകൽപ്പന ചെയ്ത പച്ചക്കറി പന്തൽ ശ്രദ്ധേയമാകുന്നു. ചുരുങ്ങിയ സ്ഥലത്ത് കുറഞ്ഞ ചെലവിൽ വള്ളിയിൽ കയറുന്ന വിവിധ ഇനം പച്ചക്കറികൾ വളർത്താമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്ഥലപരിമിതി മൂലം വിഷമതകൾ നേരിടുന്നവർക്ക് അടുക്കളത്തോട്ടത്തിലും മട്ടുപ്പാവ് കൃഷിയിലും വള്ളിയിൽ കയറുന്ന പച്ചക്കറികൾ വളർത്താൻ സഹായിക്കുന്ന നൂതന കാർഷിക വിദ്യയാണ് VEGITABLE PANTHAL. ഇതൊരു പോർട്ടബിൾ പച്ചക്കറി പന്തലാണ്. ഇതിൽ ചെരിഞ്ഞുള്ളൊരു പന്തലും നേരെയുള്ളൊരു പന്തലും കുത്തനെയുള്ളൊരു പന്തലും ഉള്ളതിനാൽ പച്ചക്കറി വള്ളികൾക്ക് യഥേഷ്ടം വളർന്നു പടരാൻ ആവശ്യമായ സ്ഥലം ലഭ്യമാകുന്നു. ഈ പന്തലിനോടൊപ്പം ചെടി വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു എയർ പ്രൂണിംഗ് ചെടിച്ചട്ടിയും എല്ലാ മൂലകങ്ങളും അടങ്ങിയ സസ്യപോഷക മിശ്രിതവും നൽകുന്നുണ്ടെന്നും ചുള്ളി ഫാം ഉടമ പി സി ബിനോയ് പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ കാർഷികോൽപ്പന്നങ്ങളും ഉപകരണങ്ങളും സേവനങ്ങളും നൽകുക, ഗ്രാമങ്ങളിൽ പോലും ആധുനിക കാർഷിക സാങ്കേതിക വിദ്യ ലഭ്യമാക്കുക, ഭക്ഷ്യസുരക്ഷയുറപ്പാക്കുന്നതിൽ ഭാഗവാക്കാകുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്ഥാപിതമായ സ്ഥാപനമാണ് ചുള്ളി ഫാം. കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമായ മുന്നൂറോളം സാധനങ്ങളും വിളവെടുപ്പിന് ശേഷം കാർഷിക വിളകൾ ഗുണനിലവാരത്തോടുകൂടി ചെലവ് കുറഞ്ഞ രീതിയിൽ ഉണക്കിയെടുക്കാൻ കഴിയുന്ന solar dryer, drip irrigation system, polyhouse, മഴമറ, hydroponics മുതലായ സേവനങ്ങളും ചുള്ളി ഫാം നൽകി വരുന്നു. പരിമിതമായ സ്ഥലത്ത് പരമാവധി കൃഷി ചെയ്യാനുള്ള സൗകര്യമൊരുക്കുക എന്നതാണ് ചുള്ളി ഫാമിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം.
ഇതിന് മൂന്ന് പന്തലുകളുണ്ട്. ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരെണ്ണം, ഒരു ടോപ്പ് ഒരെണ്ണം, ഒരു വെർട്ടിക്കലായിട്ടുള്ളതാണ്. ഈ ഇതിങ്ങനെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് ഈ ചെടിക്ക് വള്ളി വീശാൻ ഒത്തിരി സ്ഥലം ലഭ്യമാകും. അതോടൊപ്പം തന്നെ ഇത് വളർത്താൻ വേണ്ടി ഒരു കണ്ടെയ്നറും ഈ കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോൾഡബിളാണ്. ഇതിങ്ങനെ നമുക്ക് പീസായിട്ട് എടുക്കാം. എല്ലാ പീസാണ്, ഓരോരോ പീസായിട്ട് മടക്കി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുത്ത്. അപ്പോൾ അതുകൊണ്ട് ടെറസ് ഫാമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ടെറസിലേക്ക് ഇത് എടുത്തുകൊണ്ട് പോകുന്നതിനോ അത് കഴിഞ്ഞ് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് വളരെ ഈസിയാണ്.
കണ്ടെയ്നർ ഫാമിംഗ് എന്ന് പൊതുവായി വിളിക്കുന്ന ഈ സേവനത്തിൽ terrace farming, kitchen gardening, house plant, vertical farming, hydroponics മുതലായവ ഉൾപ്പെടുന്നു. മാലോത്തെ തളിര് കാർഷിക മേളയുടെ നഗരിയിൽ വെച്ച് ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരപ്പ ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി ടി അരുണിന് കൈമാറിക്കൊണ്ട് VEGITABLE പന്തലിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
വീട്ടിൽ ആവശ്യമുള്ള പച്ചക്കറികൾ സ്വന്തമായി ചെലവ് ചുരുക്കി ചെറിയ രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ വിൽപ്പന സാധ്യതകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ കൂടുതൽ ഈ പന്തൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വിപണന സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബിനോയ് സ്വന്തമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുകയും ഇതിൻ്റെ പേറ്റൻറ്റ് അദ്ദേഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാധാമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷോബി ജോസഫ്, സി രേഖ, ബളാൽ പഞ്ചായത്ത് കൃഷി ഓഫീസർ നിഖിൽ നാരായണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vellarikundu.